അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ലിസാനുൽ ഖുർആനിലെ എട്ടാമത്തെ പാഠമാണ്. ഇത് അൽ വഹദത്തു സാലിസ, മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന പാഠമാണ്. ഇവിടെ നല്ല ഒരു ചിത്രമുണ്ട്, ഉസ്താദ്, അതുപോലെ കിതാബുണ്ട്, മദ്രസയുണ്ട്, ആൺകുട്ടി പെൺകുട്ടിയുണ്ട്, ബാഗുണ്ട്. അങ്ങനെ ഇവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഈ എട്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് എൻ്റെ എന്ന അർത്ഥം കിട്ടാൻ നമ്മൾ അറബിയിൽ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ എട്ടാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഉദാഹരണം, ഇവിടെ ഒന്നാമത്തെ ഈ പാഠത്തിന്റെ ഹെഡിങ് എന്താണ്? അള്ളാഹു റബ്ബി, അള്ളാഹു റബ്ബി, അള്ളാഹു എൻ്റെ രക്ഷിതാവാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ എൻ്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി നാം എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? അതാണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. കുറെ ഉദാഹരണങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഹാദ ഉസ്താദി, ഹാദ അഹി. നേരത്തെ നമ്മൾ ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക ഒക്കെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉദാഹരണം ഹാദ ഉസ്താദുൻ അല്ലെ, അല്ലെങ്കിൽ ഹാദ അഹുൻ, ദാലിക ബുർത്തുഖാലുൻ. അങ്ങനെ നേരത്തെ നമ്മൾ ഹാദ, ഹാദിഹി, അതുപോലെ ദാലിക, തിൽക്ക ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഹാദ ഉസ്താദി കണ്ടോ, ഒരു എക്സ്ട്രാ അധികമായിട്ടൊരു യാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഹാദാ ഉസ്താദുൻ, ഇത് ഉസ്താദാകുന്നു എന്നാ പഠിച്ചത്. പക്ഷെ ഹാദാ ഉസ്താദി, ഈ ഉസ്താദി എന്നുള്ളതിന്റെ കൂടെ ഒരു യാ ചേർത്ത് കൊടുത്താൽ എന്താ അർത്ഥം വരിക? ഇത് എന്റെ ഉസ്താദാകുന്നു എന്നർത്ഥം കിട്ടും. അപ്പോൾ എന്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ നമ്മൾ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? അവസാനത്തിൽ ഒരു യാ ചേർത്ത് കൊടുത്താൽ എന്റെ എന്നുള്ള അർത്ഥം കിട്ടും. ഉദാഹരണം നോക്കാം. ഹാദാ ഉസ്താദി, ഇത് എന്റെ ഉസ്താദാകുന്നു. കണ്ടോ, കുട്ടി ഉസ്താദിനോട് പറയണ, ഇത് എന്റെ ഉസ്താദാകുന്നു. ഹാദാ അഹി, ഇത് എന്റെ സഹോദരനാകുന്നു. ഹാദിഹി ഉഖ്തി, ഇത് എന്റെ സഹോദരിയാകുന്നു. ദാലിക കിതാബി, ദാലിക നമ്മൾ കുറച്ച് ദൂരത്തുള്ള സാധനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇവിടെ കണ്ടോ, കുട്ടി കുറച്ച് ദൂരത്തുള്ളത്, മേശയുടെ മുകളിൽ എന്തുണ്ട്? കിതാബുണ്ട്. അപ്പൊ കുട്ടി പറയാണ് ദാലിക കിതാബി, അത് എന്റെ കിതാബാകുന്നു. തിൽക ഹഖീബത്തി, അത് എന്റെ ബാഗാകുന്നു. എന്താണ് ദാലിക്കയും തിൽക്കയും ഹാദാ അഹി, ഹാദാ ഹാദിഹി തമ്മിലുള്ള വ്യത്യാസമൊക്കെ വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഹാദ എന്നുള്ളത് ആൺകുട്ടികളെ സൂചിപ്പിക്കാൻ വേണ്ടിയും ഹാദിഹി എന്നുള്ളത് പെൺകുട്ടികളെ, പുല്ലിംഗവും സ്ത്രീലിംഗവും വ്യത്യാസമാണ്. ദാലിക പുല്ലിംഗത്തിന് ഉപയോഗിക്കുന്നു, തിൽക്ക സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്നു. അതൊക്കെ നമ്മൾ നേരത്തെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിൽക്ക ഹഖീബത്തി, അത് എന്റെ ബാഗാകുന്നു.
ഇനി അല്ലാഹു റബ്ബി, അല്ലാഹു എന്റെ രക്ഷിതാവാണ്. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയി, മുത്തുനബി എന്റെ നബിയാണ്. അപ്പൊ ഇവിടെ എല്ലാം കണ്ടോ, അവസാനത്തിൽ യാ ചേർത്ത് കൊടുത്തു. എന്താണ് അതിന്റെ ഉദ്ദേശം? എന്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയാണ് ആ യാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എട്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളതും അത് തന്നെയാണ്. എന്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട അക്ഷരം ഏതാണ്? യാ ആണ്. കണ്ടോ, ഓരോ ഉദാഹരണത്തിലും യാ റെഡ് കളറിൽ തന്നിട്ടുള്ളത്. ആ യാ ചേർത്ത് കൊടുത്താൽ എന്റെ എന്നുള്ള അക്ഷ എന്റെ എന്നുള്ള അർത്ഥം നമുക്ക് ലഭിക്കും. ഇനി ഇവിടെ ഉദാഹരണങ്ങളുണ്ട്. നഖ്താറു മിനൽ ഖൗസൈനി, ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകളുണ്ട്. ഹാദാ അഖി, ഹാദിഹി ഹഖീബത്തി, ഹാദിഹി ഉഖ്തി, ഹാദാ കിതാബി. ഈ ബ്രാക്കറ്റിലുള്ള വാക്കുകൾ നമ്മൾ യഥാർത്ഥ യോജിച്ച ചിത്രത്തിലേക്ക് നമ്മൾ ചേർത്ത് എഴുതാ വേണ്ടത്. ഇവിടെ കണ്ടോ, മാ ഹാദ, മാ ഹാദ, ഈ കുട്ടി ഇങ്ങനെ ഒരു കിതാബ് കൈ പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് ചോദിക്കാണ് മാ ഹാദ, മാ ഹാദ, എന്താണിത്? അപ്പൊ ഇത് കിതാബല്ലേ, മാ ഹാദ. അപ്പൊ ഏതാണ് ഉത്തരം വരിക? ഹാദാ കിതാബി. മാ ഹാദ എന്ന് പറയുമ്പോ ഹാദാ കിതാബി. അപ്പൊ ഈ ഹാദാ കിതാബി എന്നുള്ളത് നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം. ഹാദാ കിതാബി, ഇത് എന്റെ കിതാബാകുന്നു. ഇനി കുട്ടി ചോദിക്കാണ്, കണ്ടോ, ബാഗ് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ചോദിക്കാണ്, മാ ഹാദിഹി, ഇതെന്താണ്? അപ്പൊ ഇതെന്താണ്? ഇത് ബാഗല്ലേ. അപ്പൊ ഹാദിഹി ഹഖീബത്തി, ബാഗിന് നമ്മൾ എന്താ പഠിച്ചത്? ഹഖീബത്തല്ലേ. ഹാദിഹി ഹഖീബത്തി, ഹാദിഹി ഹഖീബത്തി എന്നിവിടെ എഴുതി കൊടുക്കണം. ഇനി മൻ ഹാദ, ആരാണത്? മൻ ഹാദ, ആരാണിത്? അപ്പൊ ആൺകുട്ടിയല്ലേ ഇവിടെ ഉള്ളത്. അപ്പൊ ഹാദാ അഖീ, ഹാദാ അഖീ, ഇതെന്റെ അഖാണ്, സഹോദരനാണ്. ഇനി കണ്ടോ, ഇവൻ ഇവളോട് ചോദിക്കാണ് മൻ ഹാദിഹി, മൻ ഹാദിഹി, ആരാണിത്? അപ്പൊ പെൺകുട്ടിയല്ലേ, അപ്പൊ ഏതാ വേണ്ടത്? ഹാദിഹി ഉഖ്തി, ഹാദിഹി ഉഖ്തി, ഇതെന്റെ സഹോദരിയാണ്. അപ്പൊ അവിടൊക്കെ എന്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടുള്ള യാ പ്രയോഗിച്ച ഉദാഹരണങ്ങളാണ് ഇവിടെയൊക്കെ തന്നിട്ടുള്ളത്. ഇനി നസ്അലു കമാ ഫിൽ മിസാൽ, താഴെയുള്ളത് പോലെ നമ്മൾ എഴുതണം. ഇവിടെ കണ്ടോ, ഹാദാ ഖലമി, ഹാദാ ഖലമി, ഇത് എന്റെ പേനയാണ്. ഹാദാ ഖലമി, ഇത് എന്റെ പേനയാണ്. അപ്പൊ അതിന്റെ ചോദ്യം എന്താണ്? മാ ഹാദാ, മാ ഹാദാ, ഇതെന്താണെന്നല്ലേ, ഇതെന്താണ്? അപ്പൊ ഹാദാ ഖലമി. അപ്പൊ ഞാൻ ചോദിക്കാണ് മാ ഹാദാ, ഇതെന്താണ്? ഞാൻ പറയണ ഹാദാ ഖലമി, ഇതെന്റെ പേനയാണ്. ഇനി അടുത്തത് തിൽക ഉമ്മി, തിൽക ഉമ്മി, തിൽക അത് ഉമ്മി, എന്റെ ഉമ്മയാണ്. അപ്പൊ നമ്മൾ അതിന്റെ ചോദ്യം എന്താ വേണ്ടത്? മൻ തിൽക, ആരാണത്? ഇവിടെ ചോദ്യം ഉണ്ടാക്കണം നമ്മൾ. മൻ തിൽക, ആരാണത്? അപ്പൊ അതിന്റെ ആൻസർ ആണ് തിൽക ഉമ്മി, അത് എന്റെ ഉമ്മയാണ്. ഇനി അടുത്തത് ദാലിക മിർസമി, ദാലിക മിർസമി, അത് എന്റെ മിർസമാണ്. അപ്പൊ ഇവിടെ എന്താ നമ്മൾ ചോദ്യം വേണ്ടത്? മാ ദാലിക, മാ ദാലിക, മിർസം എന്ന് പറഞ്ഞാൽ പെൻസില്. അപ്പൊ ദാലിക മിർസമി, അത് എന്റെ പെൻസിലാണ്.
അപ്പൊ അതിന്റെ ചോദ്യം എന്താണ്? മാ ദാലിക, എന്താണത് എന്നുള്ള ചോദ്യമാണ് വേണ്ടത്. ഇനി അടുത്തത് ഹാദാ അഖി, ഹാദാ അഖി, ഇതെന്റെ സഹോദരനാണ്. അപ്പൊ നമ്മൾ എന്താ അതിന്റെ ചോദ്യം വേണ്ടത്? മൻ ഹാദാ, ആരാണിത്? മൻ ഹാദാ, ആരാണിത്? അപ്പൊ ഇതുപോലെ തന്നാലും അതിന്റെ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ഉണ്ടാക്കാൻ സാധിക്കണം. ഇനി അടുത്തത് നഖറഉ മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ ഈ ആയത്തോത വേണ്ടത്. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ കണ്ടോ, ഇന്ന സ്വലാത്തി, തീർച്ചയായും എന്റെ നിസ്കാരം, എന്റെ നിസ്കാരം കണ്ടോ, സലാത്തി യാ ചേർത്ത് കൊടുത്തു. വനുസുക്കി, എന്റെ ഇബാദത്തുകൾ കണ്ടോ, യാ ചേർത്ത് കൊടുത്തു. വമഹിയായ വമമാതി, എന്റെ ജീവിതവും എന്റെ മരണവും. അപ്പൊ ഇവിടൊക്കെ എന്ത് ചെയ്തു? നമ്മൾ എന്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടുള്ള യാ ചേർത്ത് കൊടുത്ത ഒരു ആയത്താണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ എട്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ആകെ ഒരു കാര്യം മാത്രമാണ്. അറബിയിൽ എന്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട അക്ഷരം ഏതാണ്? യാ ആണ്. അങ്ങനെ യാ ചേർത്ത് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? എന്റെ എന്നുള്ള അർത്ഥം കിട്ടും. ഉദാഹരണം ഹാദാ ഉസ്താദി, ഇത് എന്റെ ഉസ്താദാണ് എന്ന് പറയുന്നത് പോലെ. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.